Patharamattuവിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് ഡോക്ടറോട് വിവരങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടി ഡോക്ടറുടെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ആദർശിനെ കണ്ട പാടെ തന്നെ സുഖവിവരങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട് ഡോക്ടർ. ശേഷം ആദർശിൻ്റെ അമ്മ അയാളെ സഹായിച്ച പെൺകുട്ടിയെ തിരിച്ചറിഞ്ഞൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇതുവരെ ഇല്ലാന്ന് പറയുന്നുണ്ട് ആദർശ്. ഇടയ്ക്ക് ജയൻ വിളിച്ചപ്പോൾ മരുമകളെ അമ്മായിയമ്മ വിളിച്ചു കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സംശയിച്ചു, ദേവയാനി ഇനി എന്തെങ്കിലും അറിഞ്ഞു കാണോ എന്ന്. എന്ന് വെച്ചാൽ ആ പെൺകുട്ടിയെ കാണണം എന്നുള്ള വാശിയോടെ നടക്കുകയായിരുന്നല്ലോ ആദർശിൻ്റെ അമ്മ എന്ന് പറയുന്നുണ്ട് ഡോക്ടർ. അതിപ്പോഴുണ്ട് ഡോക്ടർ, പിന്നെ പഴയതുപോലെ ശല്യം ചെയ്യുന്നില്ലെന്ന് മാത്രം. അമ്മായിയമ്മയും മരുമോളും തമ്മിൽ പൊരുത്തപ്പെട്ടോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ ഏയ് അതുടനെയൊന്നും ഉണ്ടാകും എന്ന് തോന്നുന്നില്ല സർ. പിന്നെ എൻ്റെ മനസ്സറിഞ്ഞിട്ടാ അമ്മ അവളെ പോയി വിളിച്ചോണ്ട് വന്നത്. ഇപ്പോൾ എല്ലാ രീതിയിലും അമ്മ മാറിക്കൊണ്ടിരിക്കുക, സ്വഭാവം മൊത്തത്തിലങ്ങ് ചേഞ്ചായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ആദർശ്. അപ്പോൾ ഡോക്ടർ പറയും, അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. മനുഷ്യന് വലിയ വലിയ രോഗങ്ങൾ വരുമ്പോഴാണ് അവൻ അവനെപ്പറ്റി ചിന്തിക്കുന്നത്. രോഗം മാറുമ്പോൾ അവർക്ക് ഉറപ്പായും മാറ്റമുണ്ടാകുമെന്ന് പറയുന്നുണ്ട് ഡോക്ടർ. തുടർന്ന് ആദർശ് പറയുന്നുണ്ട്, ഡോക്ടർ ഞാനിപ്പോൾ വന്നത് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനാ. ഞാനും നയനയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് കുറേ ആയെങ്കിലും ഞങ്ങളിന്നും വിവാഹ ജീവിതം ആഘോഷമാക്കിയിട്ടില്ലെന്ന് പറയുമ്പോൾ വിവാഹ ജീവിതം എന്തിനാണ് ആഘോഷമാക്കുന്നത്? അതൊരു ആണും പെണ്ണും തമ്മിലുള്ള കൂടിച്ചേരലല്ലേ? അവിടെ പരസ്പര വിശ്വാസവും സ്നേഹവുമാണ് വേണ്ടതെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതൊക്കെയുണ്ട് ഡോക്ടർ. പിന്നെ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ ആ കൂടിച്ചേരലുണ്ടല്ലോ, അതിലൊന്നും ഞങ്ങളുടെ ബന്ധം എത്തിയിട്ടില്ല. ഇതുവരെ ഞങ്ങൾ തമ്മിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ആദർശ് പറയുന്നതും. അപ്പോൾ അതിനുള്ള കാരണം ഡോക്ടർ തിരക്കുമ്പോൾ അത് പല പല കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിപ്പോൾ പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സമയമാണ്. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഒരു കുഞ്ഞിനെ കാണണമെന്ന ഞങ്ങളെ സ്നേഹിക്കുന്നവർ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ആദർശ് പറയുമ്പോൾ അതിനെന്താ ഒരു തടസ്സം? നയനക്ക് ദാമ്പത്യ ജീവിതത്തോട് എതിർപ്പ് വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ഡോക്ടർ. ഏയ് അങ്ങനെയൊന്നും ഇല്ല ഡോക്ടർ. പിന്നെ അവൾക്കിപ്പോൾ വലിയ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് ശാരീരികമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്നറിയാൻ വേണ്ടിയാ ഞാനിപ്പോൾ ചോദിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട് ആദർശ്. അപ്പോൾ ഡോക്ടർ പറയും, ഒരു പ്രശ്നവുമില്ലടോ, ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ നയന ഓക്കെ ആയില്ലേ, ഇപ്പോൾ അവൾ പഴയ ആൾ തന്നെ, ആരോഗ്യത്തിനൊന്നും ഒരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ ആദർശിന് അത് വലിയ സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരു യാത്ര പോയാലോ എന്ന് വിചാരിക്കുകയാണ് എന്ന് ആദർശ് പറയുന്നതും പൊയ്ക്കോ, എവിടെ വേണമെങ്കിലും പൊയ്ക്കോ, പോയി സന്തോഷിച്ചിട്ടൊക്കെ വാടോ, ഇടയ്ക്കൊക്കെ ഒന്ന് മാറി നിൽക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്ന് പറയുന്നുണ്ട് ഡോക്ടർ. നിങ്ങളുടെ പരസ്പരം കണ്ടപ്പോൾ ഇങ്ങനെ ഒരു പോരായ്മ ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. വളരെ അപൂർവമായിട്ട് നയനയെ പോലുള്ള പെൺകുട്ടിയെ ഒരു കുടുംബത്തിന് കിട്ടൂ. അവിടെ പിന്നെ അത്തരക്കാരെ എന്ത് വില കൊടുത്തും കൂടെ നിർത്തുകയാ വേണ്ടതെന്ന് പറയുന്നുണ്ട്. എന്നാൽ പിന്നെ എത്രയും പെട്ടെന്ന് ഗുഡ് ന്യൂസ് കേൾപ്പിക്കാൻ നോക്ക്, കുടുംബം ആകുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വേണമല്ലോ എന്ന് പറയുമ്പോൾ വേണം, അതിനിനിയും താമസം പാടില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ സന്തോഷത്തോടു കൂടി അവിടെ ഒന്നും പോവാണ് കേട്ടോ.
അതിനുശേഷം ആദർശ് പൂക്കടയിൽ പോയി മുല്ലപ്പൂവൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയനക്കുള്ള മുല്ലപ്പൂവൊക്കെ ആയിട്ടാണ് കേട്ടോ ആദർശ് വീട്ടിലോട്ട് പോകുന്നത്. ഇതേ സമയം നയനാണെന്നുണ്ടെങ്കിൽ മാഗസിനും വായിച്ചുകൊണ്ട് അവിടെ സിറ്റ് ഔട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആദർശ് അവിടേക്ക് എത്തുന്നതും എങ്ങോട്ടാ പോയത് നയന ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് കുറച്ച് മുല്ലപ്പൂ വാങ്ങാൻ ആദർശ് പറയുന്നതും ഇതൊക്കെ എന്തിനാ ഇപ്പോൾ വാങ്ങിയത് എന്ന് ചോദിക്കുന്നുണ്ട് നയന. അപ്പോൾ ആദർശ് പറയും, നിനക്ക് കുറച്ച് മുല്ലപ്പൂവിൻ്റെ വാസന ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. തുടർന്ന് ഞാനിത് നിൻ്റെ തലയിൽ വെച്ച് തരാമെന്ന് പറയുമ്പോൾ വേണ്ട ഞാൻ വെച്ചോളാമെന്ന് നയന പറയുമ്പോൾ ഞാൻ വെച്ചാൽ എന്താ ഇപ്പോൾ കുഴപ്പമെന്ന് പറഞ്ഞിട്ട് ആദർശ് തന്നെ മുടിയിൽ മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കണ്ടുകൊണ്ടാണ് കേട്ടോ നമ്മുടെ അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. ആ കാഴ്ച കണ്ട് അനാമികക്ക് ഒട്ടും സഹിക്കുന്നില്ല. അനാമിക മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, ഇയാൾക്ക് നാണമില്ലേ പരസ്യമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഓരോന്ന് ചെയ്യാമെന്ന് മനസ്സുകൊണ്ട് പറയുന്നുണ്ട്. തുടർന്ന് ആദർശ് മുല്ലപ്പൂവൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നയനയുടെ മുടിയൊക്കെ മുന്നിലോട്ട് വെച്ച് ഫോട്ടോസും സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കാണുമ്പോൾ അനാമികക്ക് ദേഷ്യം ഇരട്ടിക്കുന്നുണ്ട് കേട്ടോ. അനാമിക ഇങ്ങനെ സ്വയം പിറുപിറുക്കുന്നുണ്ട്. ഭാര്യ അരികിലേക്ക് വന്നു, ഇനിയിപ്പോൾ എപ്പോഴും കാണാം, എന്നാലും ഫോട്ടോ എടുത്തു വെക്കുക പെൺകോന്തൻ. അതും പറഞ്ഞ് അനാമിക ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. ശേഷം നയന നല്ല സന്തോഷത്തിലാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ സന്തോഷമില്ലാതിരിക്കുമോ, എൻ്റെ ഭാര്യ ഇങ്ങ് വന്നില്ലേ, അതിനുള്ള സന്തോഷം എപ്പോഴും എൻ്റെ മുഖത്തുണ്ടാകും. അപ്പം നയന പറയും, ഒരുപാട് അങ്ങ് സന്തോഷിക്കണ്ട, അങ്ങനെ സന്തോഷിച്ചാൽ അതിൻ്റെ അവസാനം കരയേണ്ടി വരുമെന്ന് പറയുമ്പോൾ കരയേണ്ടതിൻ്റെ പരമാവധി കരഞ്ഞു. അമ്മയും നീയും ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത്. ഇനി ഒരുപാടൊന്നും ദൈവം നമ്മളെ കരയിക്കില്ല, അതെനിക്കുറപ്പാണെന്ന് പറയുന്നുണ്ട് ആദർശ്. അതിനുശേഷം കാണിക്കുന്നത് ജാനകി ദേവയാനിയോടായിട്ട് പറയുന്നുണ്ട്, അനിക്ക് നമ്മുടെ 3 ബ്രാഞ്ചിൻ്റെ ചുമതല ആദർശ് കൊടുത്തു. അവൻ അനിയോട് സ്നേഹമില്ലാന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ അനിയൻ്റെ ദാമ്പത്യം നന്നാവാൻ ഏട്ടൻ എന്ന നിലയിൽ ആദർശ് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അനിയുടെ ദാമ്പത്യം അവനേക്കാൾ നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിൽ ആദർശ്, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ ഇതും കേട്ടുകൊണ്ടാണ് കേട്ടോ അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മ പറയുന്നതിലും കാര്യമുണ്ട്, ഇപ്പോൾ ആദർശേട്ടന് ഭാര്യയോട് മാത്രം സ്നേഹമുള്ളതെന്ന് പറയുമ്പോൾ അത് വെറും പറച്ചിലല്ല, അതാണ് സത്യമെന്ന് പറയുന്നുണ്ട് ജാനകിയും. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ മോളെ? അവൻ നാളെ താടിയും മുടിയും ഒക്കെ വളർത്തി ഭ്രാന്തനെ പോലെ നടക്കുകയാണെങ്കിൽ അതുകൊണ്ട് ആർക്കാ മോളെ നഷ്ടം? അതൊക്കെ ഒഴിവാക്കാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട് ദേവയാനി. അപ്പം അനാമിക പറയും, അനിയാണെങ്കിൽ എന്നെ ഒന്ന് സ്നേഹിക്കുന്നില്ല, എന്നെ ഒന്ന് പുറത്തേക്ക് പോലും കൊണ്ടുപോകുന്നില്ല, എൻ്റെ മുടിയിൽ മുല്ലപ്പൂ വെച്ച് തരുന്നില്ല, അതൊക്കെ അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എന്നെ കാണിക്കാൻ വേണ്ടിയാ പരസ്യമായിട്ട് ഭർത്താവിനെ കൊണ്ട് മുല്ലപ്പൂ വെപ്പിക്കുന്നതെന്ന് അനാമിക പറയുമ്പോൾ അതുറപ്പല്ലേ മോളെ, ചൊടിപ്പിച്ചിട്ട് ഇവിടെ നിന്നും നിന്നെ ഒഴിപ്പിക്കണം, അതിനെ ആദർശ് അവൾ ശ്രമിക്കുന്നത് എന്ന് ജാനകിയും പറയുമ്പോൾ ദേവയാനി മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, ഇന്നലെ വരെ നീയൊക്കെ പറയുന്നത് 100% ശരിയാണെന്ന് വിചാരിച്ചവളാ ഞാൻ. എന്നാൽ എൻ്റെ മരുമകൾ അങ്ങനെയല്ലെന്ന് വ്യക്തമായ സ്ഥിതിക്ക് ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പറയുന്നുണ്ട് ദേവയാനി മനസ്സുകൊണ്ട്.
അതേസമയം നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ചെക്കപ്പിന് പോയിട്ട് എങ്ങനെയുണ്ട് അച്ഛാൻ ദേവയാനി ചോദിക്കുമ്പോൾ വലിയ മാറ്റമൊന്നുമില്ല, എല്ലാം അങ്ങനെ തന്നെ പോകുന്നു എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. അല്ല, മോളുടെ മുഖത്തെന്താ ഒരു തെളിച്ചമില്ലാത്തതെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ആദർശ് മുല്ലപ്പൂ നയനയുടെ മുടിയിൽ വെച്ച് കൊടുക്കുന്നത് മോള് കണ്ടു ദേവയാനി പറയുന്നതും സന്തോഷമാവുന്നുണ്ട് കേട്ടോ മുത്തശ്ശനും മുത്തശ്ശിക്കും. മുത്തശ്ശി പറയുന്നുണ്ട്, അതിനെന്താ മോളെ, ഭാര്യയുടെ തലയിൽ ഭർത്താവ് മുല്ലപ്പൂ വെച്ച് കൊടുക്കുന്നത് അത്ര വലിയ തെറ്റാണോ? മോൾ അനിയോട് പറ കുറച്ച് മുല്ലപ്പൂ വാങ്ങി മോളുടെ തലയിൽ വെച്ച് തരാമെന്ന് മുത്തശ്ശി പറയുന്നതും ജാനകി പറയുന്നുണ്ട്, അതവന് ചെയ്യുന്നില്ല, അതാ മോളുടെ പരാതി എന്ന് പറയുന്നതും. അപ്പം അനാമിക പറയും, എന്നെ കാണിക്കാനായിട്ട് അങ്ങനെ പലതും ആദർശേട്ടനെ കൊണ്ട് നയനേടത്തി ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയും, അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളെ ആയുള്ളൂ. ശരിക്ക് പറഞ്ഞാൽ അവർ തമ്മിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളെ ആയുള്ളൂ. അതുകൊണ്ട് ചിലപ്പോൾ പരിസരമൊക്കെ മറന്നെന്നിരിക്കുന്നു പറയുന്നുണ്ട്. എങ്കിലും ഇവളുടെ മുമ്പിൽ വെച്ച് പരിസരം വിടുന്നത് ശരിയാണോ അച്ഛാൻ ജാനകി ചോദിക്കുമ്പോൾ മുത്തശ്ശൻ മുത്തശ്ശിയോട് ആദർശിനോടും നയനയോടും നമ്മുടെ റൂമിലോട്ട് വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടി പറയുമ്പോൾ ഇതിൻ്റെ പേരിൽ അവരെ ഗുണദോഷിക്കാനാണോ തിരിച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. താൻ പോയി ഒന്ന് വരാൻ പറ, ഞാൻ അവരോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും അവിടുന്ന് പോയതിനു ശേഷം ജാനകി അനാമികയോട് പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, ഇപ്പം അച്ഛനൊന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അവനെ വഴക്ക് പറയാനായിരിക്കും വിളിപ്പിച്ചതെന്നുള്ളത് ഉറപ്പാ. മുൻപ് ഏട്ടത്തിയോട് എന്തുണ്ടെങ്കിലും പറഞ്ഞാൽ മതിയായിരുന്നു, ഏട്ടത്തി ഉടനടി അതിനുള്ള പരിഹാരം ചെയ്തേനെ. ഇപ്പോൾ ഏട്ടത്തിയോട് പറയുന്നതും പറയാതിരിക്കുന്നതും ഒരുപോലെയാണെന്ന് ജാനകി പറയുന്നതും ഞാൻ പറഞ്ഞല്ലോ ജാനകി, മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതിന് ശേഷം എനിക്ക് ആരോടും പഴയ പോലെ യുദ്ധം ചെയ്യാനൊന്നും വയ്യ, ആരെയും ശാസിക്കാനും വയ്യ. നാളെ നമ്മളെ സംരക്ഷിക്കേണ്ടവരാ നമ്മുടെ മക്കൾ. അതുകൊണ്ട് അവരുടെ താല്പര്യത്തിനനുസരിച്ച് ജീവിക്കുന്നതാ നല്ലത്, അതാ എൻ്റെ തീരുമാനം എന്ന് പറയുന്നുണ്ട് ദേവയാനി. അതിനുശേഷം മുത്തശ്ശി നയനയെയും ആദർശിനെയും കൂട്ടിക്കൊണ്ട് മുത്തശ്ശൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ഭാര്യയുടെ തലയിൽ മുല്ലപ്പൂ വെച്ചതാണ് സംസാരത്തിന് കാരണമായത് അല്ലേ? ഇങ്ങനെ മുല്ലപ്പൂവൊക്കെ വെച്ച് നടന്നാൽ മതിയോ? നിങ്ങൾ പുതുമോടികളല്ലേ? മാസങ്ങളായി രണ്ടാളുടെയും കല്യാണം കഴിഞ്ഞിട്ട്. മോളുടെ ചേച്ചിയാണെങ്കിൽ ഒരമ്മയാവാനുള്ള തയ്യാറെടുപ്പില്ല. നവ്യ ചേച്ചിയാണെങ്കിലും ഈ വീടിൻ്റെ മൂത്ത മരുമോൾ മോള. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിനെ ആദ്യം താലോലിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം അല്ലേടോ വസുന്ധരയെന്ന് ചോദിക്കുമ്പോൾ അത് ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശിയും. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, പിന്നെ ഞാനിപ്പോൾ വിളിപ്പിച്ചത് മുമ്പ് നിങ്ങൾ ഒരു യാത്ര പ്ലാൻ ചെയ്തിരുന്നില്ലേ? അന്ന് അത് തടസ്സപ്പെടുത്തിയത് ദേവയാനിയല്ലേ? ആ യാത്ര ഇനി പൊക്കൂടെയെന്ന് ചോദിക്കുന്നുണ്ട്. അത് അമ്മ അതിന് സമ്മതിക്കുമെന്നറിയില്ല മുത്തശ്ശാന്ന് ആദർശ് പറയുമ്പോൾ നിന്റെ ചിരിച്ച മുഖം കാണാനാ ദേവയാനി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം നീ ദേവയാനിയോട് പറ. അവൾ മിക്കവാറും അതിനെ പച്ചക്കൊടി കാണിക്കും എന്നാ എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പോൾ ഇനി കാണിച്ചില്ലെങ്കിലും നിങ്ങൾ 1-2 ദിവസം ദൂര സ്ഥലത്ത് എവിടെയെങ്കിലുമൊക്കെ താമസിച്ചിട്ട് വന്നാൽ മതിയെന്ന് മുത്തശ്ശി പറയുന്നതും ഒരുപാട് ദൂരെയൊന്നും പോണ്ട, അത്രയൊന്നും മോൾക്ക് യാത്ര ചെയ്യാനായിട്ടില്ല എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ എനിക്കിപ്പോൾ കുഴപ്പമൊന്നും ഇല്ല മുത്തശ്ശാന്ന് നയന പറയുന്നതും കണ്ടോ മോൾക്ക് യാത്ര പോവാൻ നല്ല താല്പര്യമുണ്ടെന്ന ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ.
എന്നാൽ പിന്നെ വെച്ച് താമസിപ്പിക്കാൻ നിൽക്കണ്ട മോനെ, നാളെയെങ്കിൽ നാളെ തന്നെ മോളെയും കൂട്ടി പോവാൻ നോക്കുമെന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. തുടർന്ന് മുത്തശ്ശൻ പറയും, നിനക്കും നിന്റെ അമ്മക്കും മാത്രമല്ല നമുക്കെല്ലാവർക്കും വലിയ ആശ്വാസം തന്ന മോളാണ് നയനമോള്. അതിന് പകരം മോൾക്ക് എന്തെല്ലാം ചെയ്യണോ അതെല്ലാം ചെയ്തു കൊടുത്തിരിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയും, അമ്മയെ പറ്റി ഓർത്തിട്ടാ പിന്നെ ഞാൻ ഈ യാത്രയെ പറ്റി ഒന്നും പറയാതിരുന്നത്. സത്യത്തിൽ മുടങ്ങിപ്പോയ ആ യാത്ര ഇനിയും പോണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്തിനാ ആഗ്രഹങ്ങളൊക്കെ അടക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്? ഇനിയിപ്പോൾ മോളുടെ ആഗ്രഹങ്ങൾക്കാ നീ മുൻഗണന കൊടുക്കേണ്ടതെന്ന് പറയും. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, സാധാരണ അമ്മമാർ നോക്കുന്നതിനേക്കാൾ കൂടുതലാണ് നിന്റെ അമ്മ നിന്നെ നോക്കിയത്. അത് ഞങ്ങൾക്കൊക്കെ അറിയാം. ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും രോഗം വന്നാൽ അമ്മമാർ അവർക്ക് കൂടുതൽ കെയർ കൊടുക്കും. അത് തന്നെയാ ദേവയാനിയുടെ കാര്യത്തിനും സംഭവിച്ചിരിക്കുന്നത്. എന്ന് വെച്ച് മകനെ നന്നായിട്ട് നോക്കിയതിന്റെ പേരിൽ മരുമകൾ അവളുടെ ആഗ്രഹങ്ങൾ ബലി കൊടുക്കേണ്ടതില്ല. അമ്മയെ നീ സ്നേഹിക്കുന്നുണ്ട്, നന്നായിട്ട് നോക്കുന്നുണ്ട്. അതിനൊപ്പം നിന്റെ ഭാര്യയുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് മോൾക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണം. അത് നിന്റെ കടമയാ എന്നെല്ലാം ഉപദേശിക്കുന്നുണ്ട് മുത്തശ്ശൻ ആദർശിനെ. അപ്പോൾ ആദർശ് പറയും, മുത്തശ്ശ അമ്മ ഇനിയിപ്പോൾ യാത്ര വേണ്ടാന്ന് പറഞ്ഞാലെന്ന് പറയുന്നതും അങ്ങനെ പറയുകയാണെങ്കിൽ ഞാനും ഇയാളും കൂടി അമ്മയുടെ ആ തീരുമാനം മാറ്റിക്കോളാം. നിങ്ങൾക്ക് രണ്ടാൾക്കും യാത്ര പോകുന്നത് ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയും, മോളുടെ മുഖം കണ്ടാൽ അറിയില്ലേ മോൾക്ക് ഇഷ്ടമാണെന്ന്? അവനിഷ്ടാ മോളെക്കാളും. പിന്നെ വീടിനകത്ത് അതിന്റെ പേരിൽ ഒരു വഴക്ക് വേണ്ടാന്ന് വെച്ചിട്ട് ഒന്നും ആരോടും പറയാതെ നടക്കുകയാണെന്ന് പറയുന്നുണ്ട് മുത്തശ്ശനും. മോനൊരു കാര്യം ചെയ്യേ, പോയി ഈ കാര്യം അമ്മയോട് പറയാന്ന് പറയുമ്പോൾ മുത്തശ്ശ ഞാൻ തന്നെ പറയണോ അതോ മുത്തശ്ശൻ ആദർശ പറയാൻ തുടങ്ങുന്നതും ഇതാ കുഴപ്പം, നിന്നെ ഞാൻ കമ്പനി ഏൽപ്പിച്ചു, നാളെ തറവാട് ഏൽപ്പിക്കും. ഇങ്ങനെ ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ചെക്കന് തൻ്റെ ഇടം വേണം, അതിൻ്റേതായ പക്വത വേണം എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. ശരി മുത്തശ്ശ, ഞാനൊന്ന് ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ആദർശ അവിടെ നിന്ന് പോവാണ് കേട്ടോ. ശേഷം മുത്തശ്ശൻ നയനയോട് പറയുന്നുണ്ട്, മോള് ധൈര്യമായിട്ടിരിക്കെ, എന്തായാലും ഈ യാത്ര മുടങ്ങില്ല. നിങ്ങൾക്ക് രണ്ടാൾക്കുമായിട്ട് കുറച്ച് ദിവസം ഉറപ്പായിട്ടും ദേവയാനി അനുവദിച്ച് തന്നിരിക്കും. അങ്ങനെ തന്നെ വിശ്വസിച്ചോന്ന് മുത്തശ്ശൻ പറയുന്നത് കേട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ നയനക്കും. അതിനുശേഷം കാണിക്കുന്നത് ദേവയാനി തൻ്റെ ആഭരണപ്പെട്ടി തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഓരോ ആഭരണങ്ങളും സന്തോഷത്തോടെ എടുത്തു നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴാണ് കേട്ടോ നമ്മുടെ ആദർശ് അവിടേക്ക് വരുന്നത്. അപ്പോൾ ആദർശിനെ കാണുന്നത് മുഖത്ത് കുറച്ച് ദേഷ്യമൊക്കെ വരുത്തുന്നുണ്ട് കേട്ടോ. എന്താണ് ദേവയാനി ചോദിക്കുമ്പോൾ അത് പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടാ, ഞാനായിട്ടല്ല എന്ന് ആദർശ് ഒരു പരിഭ്രമത്തോടെ പറയുന്നതും നീ എന്താ എങ്ങും തൊടാതെയൊക്കെ സംസാരിക്കുന്നത്, മുത്തശ്ശനും മുത്തശ്ശിയും എന്ത് പറഞ്ഞു എന്നാന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അമ്മേ ഞാനും നയനയും കൂടി യാത്ര പ്ലാൻ ചെയ്തായിരുന്നല്ലോ, ആ സമയത്താണല്ലോ അമ്മ ഹോസ്പിറ്റലിലായതെന്ന് പറയുമ്പോൾ ആ അതെ, അങ്ങനെ യാത്ര മുടങ്ങിയത് ഞാൻ ഹോസ്പിറ്റലിലായത് കൊണ്ടല്ലല്ലോ, നീ വ്രതം എടുത്ത് ശബരിമലക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞു, അങ്ങനെയല്ലേ യാത്ര മുടങ്ങിയത്, അതിന് കാരണക്കാരി ഞാൻ മാത്രം, അതിനിപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ അല്ല മുത്തശ്ശനും മുത്തശ്ശിയും ഒരേ നിർബന്ധം, മുടങ്ങിപ്പോയ ആ യാത്ര വീണ്ടും ആദർശ പറയാൻ തുടങ്ങുന്നതും ഒന്നീന്ന് തുടങ്ങണം അല്ലേന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ആ അങ്ങനെയൊരു അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷേ അമ്മേ മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശ മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശ പറയുന്നതും എന്നാൽ പിന്നെ യാത്ര വേണ്ട, അവളിവിടെ മര്യാദക്ക് കഴിഞ്ഞോട്ടെ എന്ന് പറയുമ്പോൾ ശരി, അത് ഞാൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയാമെന്ന് പറഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നതും നിൽക്കുമെന്ന് പറയുന്നുണ്ട് ദേവയാനി. എന്താ അമ്മേന്ന് ആദർശ് ചോദിക്കുമ്പോൾ, എടാ നിന്റെ പതർച്ചയും ശ്വാസം മുട്ടലും ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം അവരെക്കാളും അവളുമായിട്ട് യാത്ര പോവേണ്ടത് നിനക്കാണെന്ന്. നിന്റെ അച്ഛനും ഇതേപ്പറ്റിയൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. കല്യാണം കഴിഞ്ഞ ശേഷം ഞാൻ കാരണം പിള്ളേർക്ക് എങ്ങോട്ടും പോവാൻ പറ്റുന്നില്ലെന്ന്. ഇനി ആ പഴിയും കൂടെ എനിക്ക് കേൾക്കാൻ വയ്യ. അതുകൊണ്ട് എവിടെയാണെന്ന് വെച്ചാൽ നീ നിന്റെ ഭാര്യയെയും കൂട്ടി പൊക്കോ എന്ന് പറയുന്നുണ്ട് ദേവയാനി. അല്ല, അമ്മക്കിഷ്ടമല്ലെങ്കിൽ ഞങ്ങൾ പോകുന്നില്ല എന്ന് ആദർശ് പറയുമ്പോൾ, എനിക്കിഷ്ടമുണ്ടായിട്ടാണോ അവളെ ഞാൻ ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവന്നത്? ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ നീയും നിന്റെ അച്ഛനും തീ തിന്നുമല്ലായിരുന്നോ? എൻ്റെ മുമ്പിൽ നിന്ന് കണ്ണീരൊഴുക്കുമല്ലായിരുന്നോ? അങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചാൽ എന്നെ ദൈവം ശിക്ഷിക്കും. അതൊഴിവാക്കാൻ വേണ്ടിയാ ഞാൻ അവളെ വിളിച്ചു കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ നിന്റെ സന്തോഷത്തിനൊന്നും ഞാൻ എതിര് നിൽക്കുന്നില്ല. നാളെ തന്നെ അവളെയും കൊണ്ട് പോണമെങ്കിൽ പൊക്കോന്ന് പറയുമ്പോൾ സന്തോഷമാവുന്നുണ്ട് കേട്ടോ ആദർശിന്. അമ്മ ഇത് പൂർണ്ണ മനസ്സോടെ പറയുന്നതാണല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലുമല്ല. പക്ഷേ നീ ഇനി പോവാതിരിക്കണ്ട. പോവാതിരുന്നാൽ ഇനി എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ എന്നെ കുറ്റപ്പെടുത്തും. അത് സഹിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ പോയേ പറ്റൂ. അവർ പോവണ്ടെന്ന് പറഞ്ഞാലൊന്ന് പറയുന്നുണ്ട് ദേവയാനി. ശരി അമ്മേന്ന് പറഞ്ഞ് ആദർശ് അവിടുന്ന് പോകുന്നതും ദേവയാനി പറയുന്നുണ്ട്, പോകുന്നതൊക്കെ കൊള്ളാം, സൂക്ഷിച്ച് വേണം പോവാൻ, അലക്ഷ്യമായിട്ടൊന്നും ഡ്രൈവ് ചെയ്യരുത്. ഇല്ല, ഞാൻ ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചോളാന്ന് പറയുന്നുണ്ട് ആദർശ്. അല്ല, ഇതൊരർത്ഥത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ ഹണിമൂൺ ട്രിപ്പല്ലേ? അപ്പോൾ പിന്നെ ബെല്ലും ബ്രേക്കും ഇല്ലാതെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ പോകുന്നത്. എവിടെയെങ്കിലും പോയി വണ്ടി തട്ടിയിട്ട് നിനക്കോ അവൾക്കോ, അല്ല അവൾക്കെന്ത് പറ്റിയാലും എനിക്കൊന്നുമില്ല, നിനക്ക് എന്തെങ്കിലും പറ്റിയാൽ അതിൻ്റെ വേദന പോവാൻ കുറേ സമയമെടുക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ സ്ഥലത്തെത്തുമ്പോഴും എന്നെ വിളിക്കണം. യാത്രയുടെ രസത്തിൽ അമ്മയെ മറന്നു പോകരുതെന്നൊക്കെ ദേവയാനി പറയുമ്പോൾ ഏയ് അതൊന്നും ഉണ്ടാകില്ല എന്ന് ആദർശ് പറയുമ്പോൾ എന്നാൽ പിന്നെ നേരം പുലരുന്നതിന് മുമ്പ് തന്നെ റെഡിയായി പൊക്കോ, അപ്പോൾ ട്രാഫിക് കുറച്ച് കുറവായിരിക്കുമല്ലോ എന്ന് പറയുന്നുണ്ട്. അല്ല, നിങ്ങൾ എങ്ങോട്ട് പോവാനാ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല, ഇനി അവളുമായിട്ട് പ്ലാൻ ചെയ്യണമെന്ന് ആദർശ് പറയുമ്പോൾ ഒരുപാട് ദൂരേക്കൊന്നും പോവണ്ടെന്ന് പറയുന്നുണ്ട് ദേവയാനി. ശരി അമ്മയെന്നും പറഞ്ഞ് ആദർശ് സന്തോഷത്തോടെ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. ദേവയാനിക്കും തന്നെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ദേവയാനിയുടെ മുഖഭാവം മാറുന്നുണ്ട് കേട്ടോ. ദേവയാനി ടെൻഷനോടെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഈ സമയത്ത് അവൾക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ എന്തോ എന്ന് ആലോചിച്ച് ടെൻഷനോടെ നിൽക്കുന്ന ദേവയാനിയെയും കാണിച്ചു കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി Patharamattuൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.